പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച ജസ്റ്റിസ് കെ.ടി. തോമസിന് ആദരവ്. മന്ത്രി വി.എൻ. വാസവൻ ആദരവ് അർപ്പിച്ചു. ഇന്ന് രാവിലെ ജസ്റ്റിസ് കെ.ടി. തോമസിന്റെ കഞ്ഞിക്കുഴിയിലെ വസതിയിലെത്തിയാണ് മന്ത്രി ആദരിച്ചത്. ജസ്റ്റിസ് കെ.ടി. തോമസിന് മന്ത്രി പൊന്നാട അണിയിച്ചു, പൂച്ചെണ്ട് നൽകി ആദരവും അഭിനന്ദനവും അറിയിച്ചു. ഭരണഘടനാ ബെഞ്ചിലെ ന്യായാധിപനായിരിക്കെ വിവാദമായ പല പ്രശ്നങ്ങളിലും നീതിയുക്തമായ തീരുമാനമെടുത്ത നിയമജ്ഞനാണ് കെ.ടി. തോമസ് എന്ന് മന്ത്രി പറഞ്ഞു. അദ്ദേഹത്തിന് രാജ്യം പത്മവിഭൂഷൺ ബഹുമതി നൽകി ആദരിച്ചത് kottayam ത്തിന് അഭിമാനകരമാണെന്നും മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
പത്മവിഭൂഷൺ ലഭിച്ചതിൽ നാടാകെ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. അദ്ദേഹത്തെ ഇന്ന് നേരിൽ കണ്ട് സന്തോഷം പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ്, ആദരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ രാവിലെ എത്തിച്ചേർന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഒട്ടനവധി വിവാദമായ കേസുകളിൽ നീതിപീഠത്തിൻ്റെ ഉന്നത നിലവാരം പുലർത്തി വിധി കൽപ്പിച്ച ന്യായാധിപൻ കൂടിയാണ് justice K T. Thomas.
News bureau, Kottayam.